വേദപുസ്തകത്തിൽ പറയുന്നതെല്ലാം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നെന്ന് പറയുന്നതിൽ മാത്രം കാര്യമില്ല. പിശാച് നിങ്ങളെക്കാൾ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്, അവൻ വിറയ്ക്കുന്നുണ്ട്. എന്നാൽ അവൻ്റെ പ്രശ്നം, അവൻ ഭയപ്പെടുന്നുണ്ടെങ്കിലും അവൻ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. പിശാചും വിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്, അവൻ അനുസരിക്കുന്നില്ല. അനുസരിക്കുന്നില്ലെങ്കിൽ നമ്മളും അവിശ്വാസിയാണ്. നമ്മൾ നമ്മൾ വിശ്വാസിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വേദപുസ്തകം അനുസരിക്കാതെ വേദപുസ്തകത്തിൽ പറയുന്നത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ വിശ്വ ഞാൻ പെന്തിക്കോസ് ആശങ്ങളും പ്രതീക്ഷ എന്ന് പറഞ്ഞ പുസ്തകം എഴുതുന്നുണ്ട്. If you want I can give a copy. അപ്പോൾ അതിനകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾക്ക് ഈ ഓവർ എംഫസിസ് ഓൺ ഡോഗ്മാസ്, നമ്മളുടെ ഉപദേശങ്ങളിലുണ്ടായ ആ ഒരു ഓവർ എംഫസിസ് കൊണ്ടുള്ള പ്രശ്നം. കാര്യം ഉപദേശം വിശ്വസിച്ചാൽ മതി. നമ്മളൊരാളെ ഇന്ന് സുവിശേഷം പറയാൻ ചെല്ലുമ്പോഴും നമ്മൾ ചോദിക്കുന്നത്, നീ പാപിയാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? നമ്മൾ പറയുന്നത് ആദ്യം ചിലപ്പോൾ സമ്മതിച്ചില്ലെന്നിരിക്കും, ഒടുവിൽ വിശ്വസിച്ചു. അല്ലെങ്കിൽ വേദപുസ്തകത്തിലെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പാപിയാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു, യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് അവൻ യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയെങ്കിൽ വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നവർ സ്നാനപ്പെടണം പെടണം എന്ന് പറയുന്ന വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നേരത്തെ ശ്ലോകമാണ് ചൊല്ലിയെങ്കിൽ ഇപ്പം വേദപുസ്തകത്തിലെ വാക്യമാണ് പറയുന്നുള്ള വ്യത്യാസമുണ്ട്. അടിസ്ഥാനത്തിൽ നീ സ്നാനപ്പെടുവാനായിട്ട് തീരുമാനമെടുക്കുന്നുവോ? അപ്പോൾ ഇവൻ വേദപുസ്തകം ശരിയാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, അവൻ തീരുമാനം എടുക്കുന്നു, അല്ലേ? അപ്പോൾ ചില അക്ഷരങ്ങളിൽ, ചില ചിന്തകളിൽ, അല്ലെങ്കിൽ ചില ഉപദേശങ്ങളിൽ വിശ്വസിക്കുന്നു. ഇതിന് യാതൊരു കോസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നില്ല. വില കൊടുക്കേണ്ടി വരാത്ത ഒരു വിശ്വാസം, വില കൊടുക്കേണ്ടി വരാത്ത വിശ്വാസം. ഞാൻ കഴിഞ്ഞ ദിവസം രാജാനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കാനോച്ചൻ പറഞ്ഞൊരു കാര്യം ഞാൻ എനിക്ക് വലിയ സന്തോഷമായിട്ട് തോന്നി. കാനോച്ചൻ പറഞ്ഞത്, കാനോച്ചനോട് ഒരു പ്രായമുള്ളൊരു അപ്പച്ചൻ പറഞ്ഞതാണ്, അച്ചോ ഞങ്ങളൊക്കെ രക്ഷിക്കപ്പെട്ടപ്പം ഞങ്ങളൊക്കെ അതിന് ഒത്തിരി വില കൊടുത്തിറങ്ങിയവരാ, ഞങ്ങൾ ഒത്തിരി തല്ലുകൊള്ളുകയും ഞങ്ങൾ ഒത്തിരി അപമാനം സഹിക്കുകയും അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കോസ്റ്റ് കൊടുത്തിറങ്ങി. ഇപ്പൊ രക്ഷിക്കപ്പെടാൻ വലിയ എളുപ്പമാച്ചോ, ടിക്കറ്റാ മതിയെന്ന്. ഇപ്പൊ രക്ഷിക്കപ്പെടാൻ എന്ത് ചെയ്താൽ മതി, കൈപോലും പൊക്കേണ്ട കാര്യമില്ല, കൈ പൊക്കിയാൽ വല്ലവരും കാണുമല്ലോ, ഇത് എവിടെ ടിക്കറ്റ് നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പൊ രക്ഷിക്കപ്പെടാൻ എന്താ ചെയ്താൽ മതി, ടിക്കറ്റാ മതി അച്ചോ, അല്ലേ? അങ്ങനെ ടിക്കറ്റ് രക്ഷിക്കപ്പെട്ടവരല്ലേ നല്ലൊരു ശതമാനം എന്നുള്ളത്. ടിക്കറ്റ് രക്ഷിക്കപ്പെട്ടവർ എന്ത് വിലയാണ് നമ്മൾ കൊടുക്കുന്നത്? എന്നാൽ അനുസരിക്കുന്നില്ലെങ്കിൽ നമ്മൾ അവിശ്വാസിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ അവനിൽ വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ വേദപുസ്തക ഉപദേശങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ അവനിൽ വിശ്വസിച്ചിട്ടില്ല. അവനിൽ വിശ്വസിക്കാതെ, അവനിൽ ആശ്രയിക്കാതെ, അവനെ അനുസരിക്കാതെ കൈപൊക്കിയത് വ്യർത്ഥം, പാട്ടുപാടിയത് വ്യർത്ഥം, പ്രാർത്ഥിച്ചതും ഉപവസിച്ചതും എല്ലാം വ്യർത്ഥം. കാര്യം നമ്മൾ എന്ത് ചെയ്തിട്ടില്ല? അവനിൽ വിശ്വസിക്കുകയും അവനെ അനുസരിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് യേശു കർത്താവ് പറയാണ്, പരിശുദ്ധാത്മാവ് വന്ന് ബോധ്യപ്പെടുത്തും. എന്ത് ബോധ്യപ്പെടുത്തും? എന്നിൽ വിശ്വസിച്ചില്ല, അവർ എന്നിൽ വിശ്വസിച്ചില്ല എന്നുള്ള അവരുടെ കുറ്റം, അവരുടെ പാപം അവരെ അവരെ കർത്താവ് ഓർപ്പിക്കും. എന്നിൽ വിശ്വസിച്ചില്ല എന്നുള്ള പാപം. അപ്പോൾ അത് നമ്മൾ ഒരു എന്താ, ലോകത്തിലെ സകല ജനതകളും യേശുവിൽ വിശ്വസിച്ചില്ല. യേശുവിൽ വിശ്വസിച്ചില്ല എങ്കിൽ അവരതറിയാനായിട്ട് എന്തുണ്ടേലേ പറ്റൂ? യേശുവിൻ്റെ കാര്യം നമ്മൾ പോയി പറഞ്ഞാലേ പറ്റുകയുള്ളൂ. അങ്ങനെ നമ്മൾ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. അത് എന്താണ്, നമ്മൾ പറയുന്നത് കൊണ്ട് അവർ കേൾക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് ബോധ്യം വരുത്തുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ സ്വാഭാവികമായിട്ട് നമുക്ക് ബോധ്യം വരുത്താൻ പറ്റിയേക്കാം. ബാക്കി മൂന്ന് പാപങ്ങളുടെയും കാര്യം നമ്മളവിടെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അതൊക്കെ അതൊക്കെ പരിശുദ്ധാത്മാവ് നമ്മെ നമ്മുടെ പാപപ്രവൃത്തികളെ മുന്നിൽ കൊണ്ടുവന്ന് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഭീകരത കണ്ട് അലറിക്കരയുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു പ്രവൃത്തി മാത്രമല്ല നാം മുഴുവനും പാപത്തിലാണെന്ന പാപാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു. പാപത്തിൻ്റെ വറ്റാത്ത ഉറവ നമ്മിൽ കുടികൊള്ളുന്നുണ്ടെന്ന് ഉള്ള അവസ്ഥ, എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് പൗലോസ് പറയുന്ന അവസ്ഥ നമ്മൾ ആ നിസ്സഹായ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരുന്നു. അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിനെ ആര് വിടുവിക്കും എന്നുള്ള കരച്ചിലിൻ്റെ അവസ്ഥ. ഇനി അത് കഴിയുമ്പോൾ എൻ്റെ പാപത്തിൻ്റെ പ്രവൃത്തിയെ ദൈവം കണക്കിടാതിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാമെന്ന് ചിന്തിച്ച് ഞാൻ ചില നീതിപ്രവൃത്തികളൊക്കെ കാണിക്കുന്ന ആ കപടത, അതും ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ കാണിച്ചാലും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്താ ഇതൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത് ആരെ തന്നെ, എന്തിനെ തന്നെയാണ്, പാപത്തെ തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ചിന്ത. To make myself presentable before God, I thought I could manipulate God through my false righteousness. എന്നാൽ ആത്മാവ് എന്നെ വെളിപ്പെടുത്തുന്നത്, വെളിപ്പെടുത്തേണ്ട, അല്ലെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായി ചെയ്യാൻ പറ്റുമെങ്കിൽ, സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും അവനിൽ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസിച്ചില്ല എന്നുള്ള ആ ബോധ്യം ഇത് സ്വാഭാവിക മനുഷ്യന് മനസ്സിലാകുന്ന കാര്യമല്ല. ഒരു ഹിന്ദുവിനും ചിലപ്പോൾ എന്താണ് അവൻ്റെ പാപങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില ചിന്തകൾ അവൻ്റെ കോൺഷ്യൻസ്, അവൻ്റെ മനസാക്ഷി അവനെ ബോധ്യപ്പെടുത്തി, അവൻ്റെ കോൺഷ്യൻസിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നിരിക്കും അല്ലേ, അവൻ്റെ കോൺഷ്യസ് അവനെ എപ്പോഴും പ്രിക്ക് ചെയ്തുകൊണ്ടിരുന്നിരിക്കും. പക്ഷേ യേശുവിൽ വിശ്വസിച്ചില്ല എന്ന പാപത്തെക്കുറിച്ച് പ്രിക്ക് ചെയ്യാൻ അവൻ്റെ കോൺഷ്യസിൽ സാധ്യതയില്ല. എന്നാൽ അവനിൽ വിശ്വസിച്ചില്ല എന്നുള്ള സത്യം ഒരാളെ പ്രിക്ക് ചെയ്യണമെങ്കിൽ ആര് ചെയ്താലേ പറ്റുള്ളൂ? പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ചെയ്തെങ്കിലേ പറ്റുള്ളൂ. ഏ അത് കൺവിൻസ് ചെയ്യാനാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. നമ്മുടെ ഷാലോനസ്, ഏ ഷാലോനസ് അത് വെളിപ്പെടുത്താൻ. ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഷാലോ, ഉപരിതലത്തിൽ കിടന്നുള്ള കളിയാണ്. ഉപരിതലത്തിൽ, അതായത് എന്താണ്, നമുക്ക് കുറച്ച് ഡോഗ്മാസ് ഉണ്ട്, ആ ഉപദേശങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതേ നമ്മളിന്ന് ചോദിക്കുന്നുള്ളൂ. നീ കർത്താവിനെ അനുസരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. കാര്യം ആഴത്തിലേക്ക് നമ്മൾ ഒരിക്കലും പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ബുക്കിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉപദേശത്തേക്കാൾ കൽപ്പനയ്ക്ക് പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലെ ദൈവസഭയ്ക്ക് വളർച്ച ഉണ്ടാകത്തുള്ളൂ. കാര്യം കൽപ്പന അനുസരിക്കണമെങ്കിൽ നമ്മൾ എന്ത് എന്ത് ചെയ്താലേ പറ്റുള്ളൂ? വില കൊടുത്തെങ്കിലേ പറ്റൂ. ഉപദേശം വിശ്വസിച്ചാൽ മതി, പക്ഷേ കൽപ്പന എന്ത് ചെയ്യണം? അനുസരിക്കണം. നമ്മളുടെ പ്രശ്നം, നമ്മൾ ഇന്ന് ഉപദേശങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ ഉണ്ടാക്കുകയാണ്. അനുസരിക്കുന്നവനാണ് ശിഷ്യൻ. ശിഷ്യനാകണമെങ്കിൽ എന്ത് വേണം? കൽപ്പനകൾ അനുസരിക്കണം. അനുസരണം ആവശ്യപ്പെടാതെ, അനുസരണമില്ലാതെ എന്ത് വിശ്വസിച്ചെന്ന് പറഞ്ഞാലും പ്രയോജനം ഉണ്ടാകുന്നില്ല. അവനെ അവനെ വിശ്വസിക്കുക, അവനുമായിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാകുക. ഞാൻ പല പ്രാവശ്യം ഈ പറയുന്ന കാര്യങ്ങളുടെ ഒരു കാരണം ഇതാണ്, നമ്മളിൽ യേശു കർത്താവുമായിട്ട് പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായിക്കൊണ്ട് ഉണ്ടായിട്ടുള്ള ആളുകളുടെ സംഖ്യ അതിൻ്റെ അത് കുറഞ്ഞു കുറഞ്ഞ് വന്ന് അങ്ങനെ ഒരു ഒരു വംശം തന്നെ എന്താ വംശവിച്ഛേദനം നടക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. സോ അത് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഫാക്ട് യേശുവായിട്ടുള്ള പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായിട്ടുള്ള ആളുകൾ, നമ്മളിപ്പോൾ ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്ന എല്ലാം എന്നാണെന്നറിയാം, ബ്രദറെ, in fact you know I never, ആത്മാർത്ഥത ഉള്ളവർ, അല്ലാത്തവർ പറയുന്നതല്ല, ആത്മാർത്ഥതയുള്ള ആളുകൾ പലപ്പോഴും പറയുന്നത് you know I believe these things, ഈ കാര്യങ്ങളെല്ലാം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ I never had a personal encounter with, I pray, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആത്മാർത്ഥതയുള്ളവർ അല്ല, ഇത് തന്നെ കുറച്ചേ ആളുകൾക്കുള്ളൂ. പലർക്കും പ്രാർത്ഥന എന്ന് പറയുന്നത് പോലെ ഒരു ചടങ്ങാണ്, ഒരു ചടങ്ങ് മാത്രമാണ്. പ്രാർത്ഥന എന്ന് പറയുന്ന ചടങ്ങാണ്, ഉപവാസം എന്ന് പറയുന്ന ചടങ്ങാണ്. ഹൃദയവും ദൈവ ദൈവവുമായിട്ടുള്ള പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായിട്ടില്ലാത്ത ആളുകളെ കൊണ്ട് ഷാലോ ആയിട്ടുള്ള ആളുകളുടെ നമ്പറാണ് വർദ്ധിച്ചു വരുന്നത്. ഒരു പെങ്കൊച്ച് തേർഡ് ജനറേഷൻ പെന്റിക്കോസ്റ്റലിൽ ഒരു പെണ്ണ് പറഞ്ഞ കാര്യം ഞാൻ ഒത്തിരി അടുത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്. Pentecostalism was an experience for my grandfather and it was a tradition for my father and now it is a headache for me. Pentecost എന്ന് പറയുന്നത് എൻ്റെ വല്യപ്പന് ഒരു അനുഭവമായിരുന്നു. അങ്ങനെ വളരെ എന്താണ് അനുഭവത്തോട് ഇറങ്ങിയതാണ്. എൻ്റെ അപ്പൻ പിന്നെ പെന്തിക്കോസിലാണ് ജനിച്ചത്, അതുകൊണ്ട് എൻ്റെ ബന്ധു അപ്പനും എന്ത് ചെയ്തു, that was a tradition for my father and now it it has become a headache for me. എനിക്ക് ഇന്നതൊരു തലവേദനയായി വന്നിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു stage, shallow Christianity, shallow Christianity. എന്നാൽ യഥാർത്ഥത്തിൽ ആവശ്യമായിരിക്കുന്ന എന്താണ്? ഏ അവനിൽ വിശ്വസിക്കുക, അവനിലേക്ക് ഇറങ്ങിച്ചെല്ലുക, യേശുവുമായിട്ട് ഒരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാവുക. അതുണ്ടാകുന്നില്ല, അതുണ്ടായില്ലെന്നുള്ള ഒരു ബോധ്യമുണ്ടാകാനാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടേണ്ടത്. അതുണ്ടാകുന്നില്ല എന്നുള്ളൊരു ബോധ്യം ഇന്ന് അതുമില്ല. So we are happy. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ എല്ലാവരും സന്തുഷ്ടനാണ്. ഈ അവസ്ഥയെക്കുറിച്ച് എല്ലാവരും സന്തുഷ്ടനാണ്. ആർക്കും ഒരു ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് സംതൃപ്തമായ ഒരു സഭ ഒരിക്കലും വളരത്തില്ല. ലവോദിക്യ സഭയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ലവോദിക്യ സഭ കർത്താവിനോട് പറയുന്നത് എനിക്കൊന്നിൻ്റെ കുറവില്ലെന്ന് അല്ലേ? കർത്താവ് പറഞ്ഞിടം നീ നഗ്നനും അരിഷ്ടനും കണ്ണു കാണാൻ വയ്യാത്ത കണ്ണുപൊട്ടനുമാണ്, അതെനിക്കറിയാം. അതുകൊണ്ട് കർത്താവ് വന്നിരിക്കുന്നത് എന്താണ്? നിന്റെ കണ്ണിലെഴുതാൻ ലേപവുമായിട്ടും നിനക്ക് ധരിക്കാൻ വസ്ത്രമായിട്ടും വസ്ത്രവുമായിട്ടും നിനക്ക് തരാൻ ദ്രവ്യവുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇത്രയും അരിഷ്ടനെ ഞാനെന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കണ്ണ് കാണാൻ വയ്യാത്തവനെങ്കിലും തുണി കാണുമായിരിക്കും, തുണിയുള്ളവന് തുണിയില്ലാത്തവൻ കഴിക്കാൻ കാണുമായിരിക്കും, കഴിക്കാനില്ലാത്തവൻ്റെ എന്താണ് ചില കണ്ണ് കാണുമായിരിക്കും, എന്തെങ്കിലും കാണും. ഇത് ഇവന് കണ്ണും കാണത്തില്ല, തുണിയുമില്ല, കഴിക്കാനുമില്ല. എന്നിട്ടും അവൻ പറയുന്നത് ഞാൻ സമ്പന്നൻ, എനിക്കൊന്നിനും മുട്ടില്ല എന്നുള്ളത്. അവനെ സഹായിക്കാനായിട്ട് ദൈവത്തിന് കഴിയത്തില്ല. അവനെ സഹായിക്കാൻ കർത്താവിന് കഴിയത്തില്ല. ഇന്നത്തെ നമ്മുടെ പ്രശ്നം, കർത്താവെ I lack these things എന്ന് പറയാൻ നമുക്ക് കഴിയുന്നില്ലെന്നുള്ളതാണ്. എനിക്കിതിന് പ എനിക്കിതില്ല, എനിക്ക് കണ്ണ് കാണാൻ വയ്യ കർത്താവെ, എനിക്ക് എന്താ എന്നെക്കുറിച്ച് നീ ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിയത്തില്ല കർത്താവെ, കർത്താവെ ഞാൻ ചെയ്യുന്ന ഞാൻ പോകുന്ന വഴി ശരിയാണോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല എന്ന് പറയാനെങ്കിലും ഒരുത്തൻ തയ്യാറാകുമ്പോഴാണ് കർത്താവിന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും കർത്താവിന് പ്രവർത്തിക്കാനായിട്ട് കഴിയുന്നില്ല. ഇനി അടുത്ത ഭാഗത്തെ കൂടെ പെട്ടെന്ന് നമ്മൾ കയറുകയാണ്. പതിനാറാം അധ്യായത്തിന് ഒമ്പതാം വാക്യത്തിൽ അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും. രണ്ടാമത് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്?
നീതിയെക്കുറിച്ച്, പാപത്തിന്റെ നാലവസ്ഥകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഈ നീതിയെ ബാക്കിയുള്ള കാര്യങ്ങൾ അത്രയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകാനായിട്ടുള്ള സമയമില്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നീതിയെക്കുറിച്ച് ബോധ്യം വരുത്തും, റൈറ്റിയസ്നെസ്. അപ്പോൾ the Spirit will convince the sins of action, nature, false righteousness and of unbelief, and everyone should believe in Jesus to come out of the to be saved. ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അവൻ എല്ലാവരും യേശുവിൽ വിശ്വസിച്ചാലേ പറ്റുകയുള്ളൂ. എന്താ വിശ്വസിക്കേണ്ടത്? വിശ്വസിക്കേണ്ടത് എന്തെന്നറിയാമോ? അവൻ്റെ റൈറ്റിയസ്നെസ്സിലാണ് വിശ്വസിക്കേണ്ടത്. അവൻ്റെ നീതിയിൽ വിശ്വസിക്കണം. അവൻ്റെ നീതിയിൽ വിശ്വസിക്കുമ്പോഴാണ് രക്ഷയുടെ പ്രോസസ്സാണ്. ആദ്യം എന്തുണ്ടാകുന്നു? പാപബോധം ഉണ്ടാകുന്നു. രണ്ട്, ഒന്ന് നമ്മളിലേക്ക് നോക്കി. You understand what I say? First of all we see ourselves and we understand that we are sinners. നമ്മളുടെ അവസ്ഥയെ മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നമുക്ക് നമ്മിലേക്ക് നോക്കാൻ കഴിയാത്ത നിലയിൽ വി ആർ ഹോപ്പ്ലെസ്. നമ്മളുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. അപ്പോൾ പ്രതീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നോക്കുന്ന വ്യക്തിയാണ് യേശു ക്രിസ്തു. കർത്താവിങ്കിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവൻ്റെ റൈറ്റിയസ്നെസ്സിനെ മനസ്സിലാക്കി തരുന്നു. We shall leave our false righteousness and believe in the righteousness of Jesus. Instead of trying to compensate our sins by doing some kind of righteous work. And we call it righteous work. കർത്താവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ കർത്താവ് പറയുന്നത് ഫിൽത്തി റാക്സ് എന്നാണ് പറയുന്നത്, അല്ലേ? കറപുരണ്ട തുണി പോലെയാണ്. കാരണം കർത്താവിൻ്റെ മുമ്പിൽ അതിന് യാതൊരു വിലയുമില്ല, നമ്മുടെ മുമ്പിലാണ് വിലയുള്ളത്. നമ്മൾ ചില ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുത്തുകൊണ്ട് പിള്ളേരെ കെട്ടിക്കുന്നിടത്ത് പത്തോ പതിനായിരം രൂപ കൊടുത്തേച്ച്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാവങ്ങൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്, പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സസ് ആയിട്ടുള്ളതൊക്കെ കൊടുത്ത് നമ്മളുടെ പെട്ടി ഒഴിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഇതൊക്കെ നമ്മുടെ പാപത്തിന് പരിഹാരമാണെന്നാണ്. നോ, ആ റൈറ്റിയസ്നെസ് ഒരിക്കലും ദൈവം കണക്കിടുന്ന റൈറ്റിയസ്നെസ് അല്ല, അത് തന്നെ പാപമാണ്. That self righteousness is a sin. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. സ്വയനീതി തന്നെ എന്താണ്? പാപമാണ്. അതുകൊണ്ട് പാപിയായ എനിക്ക് നോക്കാനായിട്ട്, ഇതുവരെ ഞാൻ എന്നെ നോക്കിയെങ്കിൽ ഇപ്പോൾ എനിക്ക് നോക്കാൻ ആരെ മാത്രമേ ഉള്ളൂ? യേശുവിനെ മാത്രമേ ഉള്ളൂ. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധി നീതീകരിക്കപ്പെടുന്നില്ല. Romans chapter three verse twenty. അവിടെ ക്രിസ്തുവിങ്കലെ വീണ്ടെടുപ്പ് മൂലമാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. മൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ ദൈവം നീതിമാനും നീതീകരിക്കുന്നവനുമാണ്. നീതീകരിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവനെയാണ്. മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ആകയാൽ പ്രശംസ എവിടെ? അത് പോയി പോയി. ഞാൻ ഈ വാക്യങ്ങൾ പെട്ടെന്ന് വായിച്ചു പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും നിലയിൽ എൻ്റെ പ്രവൃത്തി കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ ഞാൻ, നമുക്കെല്ലാവർക്കും എന്തുണ്ട്? പ്രശംസയുണ്ട്, ഇല്ലേ? ഈ പറയുന്ന പെന്തിക്കോസുകാരൻ്റെ എല്ലാം പ്രശ്നം എന്താണ്? അവൻ്റെ പ്രശംസയാണ്. I am better than many people, I am holier than thou, നിന്നേക്കാൾ ഞാൻ വ്യത്യാസമാണ്, ഞാൻ സ്നാനപ്പെട്ടതാണ്, ഞാൻ ദൈവത്തിൻ്റെ അടുത്ത ആളാണ്, കർത്താവ് എൻ്റെ പോക്കറ്റിലാണ്, പ്രശംസകളാണ്. And also I do this and that. അവൻ ഏതൊരു കർത്താവ് പറഞ്ഞ ആ ന്യായ പരീശൻ പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൗലോസ് പറയുകയാണ്, ആകയാൽ പ്രശംസ എവിടെ? അത് പോയി പോയി. കാരണം നമുക്ക് നമ്മിൽ തന്നെ രക്ഷപ്പെടാനായിട്ടുള്ള യാതൊരു സാധ്യതയും ഇല്ല. നീതി എന്ന് പറയുന്നത് ഉണ്ടാക്കിയെടുക്കുകയല്ല, നീതി എന്ന് പറയുന്നത് കണക്കിടുകയാണെന്നാണ് പറയുന്നത്. റോമാലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യത്തിലും എട്ടാം വാക്യത്തിലും നീതി കണക്കിടുകയാണ്, കണക്കിടുകയാണ്. പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ, നീതി കണക്കിടുകയാണ്. പാപം എന്ത് ചെയ്യുകയാണ്? കണക്കിടുകയാണ്. ദൈവം അപ്പോൾ പാ പാപിയായ മനുഷ്യനെ പാപം ചെയ്യാത്തവനെന്ന നിലയിൽ ദൈവം കണക്കിടുന്ന മനുഷ്യന്റെ ഭാഗ്യാവസ്ഥയെക്കുറിച്ചാണ് റോമാലേഖനം നമ്മൾ മൂന്നാം അധ്യായത്തിൽ എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നീതി എന്ന് പറയുന്നത് ആരുടെ നീതിയാണ്? ദൈവത്തിന്റെ നീതിയാണ്. നമ്മൾ നമ്മിൽ ആശ്രയിക്കുകയല്ല, ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ശരിക്കും രക്ഷാശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ഞാൻ ഇതിനെ വിശ വിശാലമായിട്ട് പഠിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാത്തത്. അഞ്ചാമത്തെ റോമാലേഖനം അഞ്ചാമത്തെ ഒന്നാം വാക്യത്തിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അഞ്ചാമത്തെ ഒമ്പതാം വാക്യത്തിൽ അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ, അപ്പോൾ അവന്റെ മരണമാണ് നമുക്ക് നീതിയെ നൽകുന്നത്. അഞ്ചാം അധ്യായത്തിലെ പതിനൊന്നാം വാക്യത്തില് അവിടെ കാണുന്നതെന്നറിയാമോ? ഇപ്പോൾ ക്രിസ്തു മുഖാന്തരം ദൈവത്തിൽ പ്രശംസിക്കുന്നു. മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ആകയാൽ പ്രശംസ എവിടെ, അത് പോയി പോയി എന്ന് പറഞ്ഞ പൗലോസ് ഇപ്പൊ എന്താ പറയുന്നറിയാമോ? ദൈവത്തിൽ പ്രശംസിക്കുന്നു. കാരണം എങ്ങനെ എങ്ങനെ പ്രശംസിക്കുന്നു? ക്രിസ്തു നിമിത്തം. What does it mean? യേശു കർത്താവ് എനിക്ക് വേണ്ടി നീതിയായി തീർന്നത് കൊണ്ട് എൻ്റെ പ്രശംസ ഇപ്പോൾ എന്നിലല്ല, ആരിലാണ്? ദൈവത്തിലാണ്.